ശബരിമലയിലെ സ്വർണ്ണം മോഷ്ടിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ തൊടുപുഴ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് തൊടുപുഴ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ നടത്തിയത്. പ്രതിഷേധ ജാഥ തെളിയിച്ചുകൊണ്ട് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളമെമ്പാടും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പ്രതിഷേധ ജ്വാല ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ നിന്ന് വലിയ സമര പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കൊള്ള നടത്തിയ കേരളത്തിലെ ഗവൺമെന്റും ആ ഗവൺമെന്റിന്റെ പിന്നാളികളായ ദേവസ്വം ബോർഡ് ഭാരവാഹികളുമൊക്കെ ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്നും അടിച്ചു മാറ്റിക്കൊണ്ടുപോയിട്ട് അതിനെക്കുറിച്ചൊരു അന്വേഷണം പോലും നടത്താൻ തയ്യാറാവാതെ കേരളത്തിലെ ജനതയും അതുപോലെ കോടിക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളെയും ഒക്കെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് ഇവിടെ നടത്തി വരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഇതിനു മുമ്പും പ്രത്യേകിച്ച് ശബരിമലയിൽ ഇവർ നടത്തിയിട്ടുള്ള പല പ്രകടനങ്ങളും നമ്മൾ കണ്ടതാണ്. ശബരിമലയിൽ ഹൈന്ദവ ആചാരപ്രകാരം അവിടെ സ്ത്രീ പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന ആ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചുകൊണ്ട് ഈ സർക്കാർ നടത്തിയിട്ടുള്ള ഓരോ ചെയ്തികളും നമ്മളെല്ലാവരും കണ്ടറിഞ്ഞതാണ്. അതിൽ നിന്നും അതിലൂടെ ഉണ്ടായ ജനവിധിയിൽ പോലും പാഠം പഠിക്കാതെ വീണ്ടും ശബരിമലയിൽ വലിയ ഒരു കൂട്ടായ്മ ചേർത്തുകൊണ്ട് ഈ നാട്ടിലെ വിശ്വാസികളെ പരസ്യമായി പറ്റിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളായ മന്ത്രിമാരും ഇടതുപക്ഷ മുന്നണിയും ഒക്കെ ഈ സംഭവത്തിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ
മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ പ്രതിഷേധ യോഗം നടന്നു. യോഗത്തിൽ DCC secretary N I Benny, Manoj Kokkadan, Akbar TL, councillor Raji Ajesh, Rafeeq Kaprattil, S Shefeeq, K Shefeeq, Sudhakaran Nair, K H Shaji, Jose light, baby Mamplal, K H Jafar, Sabu Krishnan, Jose Paliyath എന്നിവർ പങ്കെടുത്തു.